നമസ്കാരം. മതനിന്ദ നടത്തിയെന്ന ആരോപണം ഉയർന്നതോടെയാണ് സണ്ണി വെയിൻ, ലുക്മാൻ, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ അഭിനയിച്ച ടർക്കിഷ് തർക്കം എന്ന malayalam cinema തിയേറ്ററുകളിൽ നിന്ന് താൽക്കാലികമായി പിൻവലിച്ചത്. മുസ്ലിം സമുദായത്തിന്റെ ഖബറടക്കത്തെ പ്രമേയമാക്കിയാണ് ചിത്രമൊരുക്കിയത്. ഒരു പള്ളിയും അവിടെ നടക്കുന്ന ഖബറടക്കവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില തർക്കങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. പത്രസമ്മേളനം നടത്തിയായിരുന്നു ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സിനിമ താൽക്കാലികമായി തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്ന വിവരം അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ ആരോപണങ്ങൾ ഉയർന്നു. സിനിമ ശ്രദ്ധ നേടുന്നതിനായിരുന്നു ഇത്തരമൊരു നീക്കം നടത്തിയതെന്നതാണ് വിമർശനം. സിനിമയുടെ മാർക്കറ്റിംഗിന് വേണ്ടി ഇല്ലാത്ത വിവാദം മനഃപൂർവ്വം സൃഷ്ടിക്കുകയാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം രംഗത്ത് വന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. തിയേറ്ററിൽ പൊളിഞ്ഞു പോയേക്കാവുന്ന അല്ലെങ്കിൽ ഇതിനോടകം പൊളിഞ്ഞു കഴിഞ്ഞ ഒരു സിനിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ മതനിന്ദാ വിവാദവും ഭീഷണി ആരോപണവും താൽക്കാലികമായ പിൻവലിക്കലുമെല്ലാം എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ബൽറാം ചൂണ്ടിക്കാട്ടുന്നു. വി ടി ബൽറാമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ടർക്കിഷ് തർക്കം എന്ന പേരിൽ ഒരു സിനിമ റിലീസ് ചെയ്ത വിവരം അറിഞ്ഞിരുന്നില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും തർക്കമോ വിവാദമോ ഉണ്ടായതായും അറിഞ്ഞിരുന്നില്ല. അതിൽ മതനിന്ദ ആരോപിച്ച് ഏതെങ്കിലും അറിയപ്പെടുന്ന വ്യക്തികളോ സംഘടനകളോ രംഗത്തെത്തിയതായും ഭീഷണി മുഴക്കിയതായും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ സിനിമയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരൊറ്റ പോസ്റ്റും ടൈം ലൈനിൽ കണ്ടിരുന്നില്ല. മതനിന്ദ ആരോപിച്ച് ആരൊക്കെയോ സംവിധായകനെയോ നിർമ്മാതാവിനെയോ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ സിനിമ തിയേറ്ററുകളിൽ നിന്ന് താൽക്കാലികമായി പിൻവലിക്കുകയാണത്രേ. ഇങ്ങനെ ഒരു പരാതി പോലീസിന് മുമ്പിൽ വന്നിട്ടുണ്ടോ, അതിൽ പോലീസ് അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നതിലും വ്യക്തതയില്ല. ഏതായാലും സംഘപരിവാർ മാധ്യമങ്ങൾ ഇത് വലിയ ആഘോഷമാക്കി തുടങ്ങിയിട്ടുണ്ട്. തിയേറ്ററിൽ പൊളിഞ്ഞു പോയേക്കാവുന്ന അല്ലെങ്കിൽ ഇതിനോടകം പൊളിഞ്ഞു കഴിഞ്ഞ ഒരു സിനിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം സൃഷ്ടിച്ചെടുത്തതാണോ ഈ മതനിന്ദാ വിവാദവും ഭീഷണി ആരോപണവും താൽക്കാലികമായി പിൻവലിക്കലുമെല്ലാം എന്ന് ന്യായമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഗൗരവമുള്ള സംഗതിയാണ്, ശുദ്ധ നെറികേടാണ്, അങ്ങേയറ്റം അപകടകരമായ പ്രവണതയാണ്. islamofobia യ്ക്ക് ഇന്ന് ലോകത്തും ഇന്ത്യയിലും നല്ല മാർക്കറ്റുണ്ട്. ഈ അടുത്ത കാലത്തായി കേരളത്തിലും അതിന്റെ വിപണി മൂല്യം കൂടി വരികയാണ്. തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവർക്കെതിരായ സാധാരണ ജനങ്ങളുടെ വോട്ടിനെ വർഗീയതയുടെ കളത്തിൽ ഉൾക്കൊള്ളിച്ച് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കുന്ന കാലമാണ്. കച്ചവട താല്പര്യങ്ങൾക്കായി സിനിമാക്കാരും ഇതിനെ ഒരു സാധ്യതയായി കാണുന്നത് ഈ നാടിന് താങ്ങാനാവില്ല എന്ന് പറഞ്ഞാണ് വി ടി ബൽറാം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം കൊച്ചിയിൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടായിരുന്നു നിർമ്മാതാക്കൾ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുന്ന കാര്യം അറിയിച്ചത്. സിനിമയിൽ ഒരു മതത്തെയും അവഹേളിക്കുന്നില്ലെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. തെറ്റിദ്ധാരണ മാറിയതിനു ശേഷം ടർക്കിഷ് തർക്കം വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുമെന്നും അവർ പറയുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായ ഈ സിനിമ നിരൂപക പ്രശംസ നേടുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് തിയേറ്ററുകളിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന അവസ്ഥയുണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സിനിമയിൽ മതത്തെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ മതനിന്ദ നടത്തിയെന്ന വ്യാഖ്യാനങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നതായി സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നു. നവംബർ ഇരുപത്തിരണ്ടിനാണ് ചിത്രം റിലീസായത്. മാസി എന്ന യുവാവായി ലുക്മാനും നസ്രത്ത് എന്ന യുവതിയായി ആമിന നിജാമും അഭിനയിച്ച ചിത്രത്തിൽ സണ്ണി വെയിൻ പോലീസ് വേഷത്തിലാണ് എത്തുന്നത്. ഹരിശ്രീ അശോകൻ, സുജിത് ശങ്കർ, ആമിന നിജാം, ശ്രീരേഖ, ഡയാന ഹമീദ്, ജയശ്രീ, ജോളി ചിറ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷത്തിലുണ്ട്. ഇവർക്കൊപ്പം അറുപത്തിയൊന്നിൽ പരം ആർട്ടിസ്റ്റുകളും ടർക്കിഷ് തർക്കത്തിൽ അണിനിരക്കുന്നുണ്ട്. അബ്ദുൾ റഹീമാണ് ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം. കെട്ടിയോളാണെന്റെ മാലാഖ, അടിത്തട്ട്, നെയ്മർ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം നൗഫൽ അബ്ദുള്ള എഡിറ്റിംഗും കൈകാര്യം ചെയ്യുന്നു. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് സംഗീതം പകരുന്നത് ഇഫ്തിയാണ്.